റോഡ് ഷോയിൽ വനിതാ ലീഗിന് വിലക്ക്. ലീഗ് നേതാവിന്റെ ശബ്ദ സന്ദേശം പുറത്ത്. വിജയാഹ്ലാദ റോഡ് ഷോയിൽ വനിതാ ലീഗ് പങ്കെടുക്കേണ്ട, അടുക്കും ചിട്ടയുമുള്ള ആഘോഷം മതി. പുറത്തായത് കൂത്തുപറമ്പ് മണ്ഡലം ലീഗ് ജനറൽ സെക്രട്ടറി ഷാഹുൽ ഹമീദിന്റെ സന്ദേശം. ആവേശത്തിമിർപ്പിന് മതപരമായ നിയന്ത്രണം അനുവദിക്കുന്നില്ലെന്നും സന്ദേശത്തിൽ.
നമ്മളൊക്കെ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകന്മാരെന്ന നിലയിൽ, മുസ്ലിം സമുദായത്തിൻ്റെ അഭിമാനകരമായ സ്വത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളെന്ന നിലയിൽ നമ്മുടെ ഐഡൻറ്റിറ്റി നമ്മുടെ മതപരമായ നമ്മുടെ നിഷ്ഠയാണ്. അതിന് ഭംഗം വരുന്ന ഒരു രീതിയിലുള്ള ആഘോഷവും പരിപാടികളും നമുക്ക് സംഘടിപ്പിക്കാനോ അതിനെ പ്രോത്സാഹിപ്പിക്കാനോ നിർവാഹമില്ല. അതുകൊണ്ട് ഇത്തരം പൊതുരംഗത്തൊക്കെ സജീവമായി ഇടപെടുമ്പോഴും ആ കൃത്യമായ ബോധ്യം നമ്മുടെയൊക്കെ മനസ്സുകളിൽ ഉണ്ടാവണമെന്ന് സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്. ഇൻഷാ അല്ലാ വെള്ളിയാഴ്ച 7-ാം തീയതി വെള്ളിയാഴ്ച നമ്മുടെ MP Shafi പറമ്പിലിന് കൂത്തുപറമ്പ് നിയോജക മണ്ഡലം UDF committee പാനൂരിൽ വെച്ച് ഒരു ഗംഭീര സ്വീകരണ പരിപാടി ഒരുക്കിയിട്ടുണ്ട്. പ്രിയപ്പെട്ട സഹോദരിമാരോട് ഈ പരിപാടിയിൽ നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എന്നാൽ ഈ റോഡ് ഷോയിലോ പ്രകടനത്തിലോ വനിതാ ലീഗിൻ്റെ പ്രവർത്തകന്മാർ പങ്കെടുക്കേണ്ടതില്ല. നിങ്ങൾക്ക് ഏതെങ്കിലും നിശ്ചയിക്കുന്ന ഒരു സ്ഥലത്ത് വെച്ച് ഈ റോഡ് ഷോയെ നമ്മുടെ നേതാവിനെ, നമ്മുടെ നേതാക്കന്മാരെ അഭിവാദ്യം ചെയ്യാൻ, അവർക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കാനുള്ള സന്ദർഭമുണ്ടാകും. ഒരിക്കലും ആഘോഷപരമായ ആവേശത്തിമിർപ്പിന് അനുസരിച്ചുള്ള ഒരു പ്രതികരണത്തിലേക്ക് നമ്മുടെ മതപരമായ നിയന്ത്രണം നമ്മൾ അനുവദിക്കുന്നില്ല എന്നതുകൊണ്ട് ആ പരിപാടികളിൽ നിങ്ങളുടെ പങ്കാളിത്തം ഉണ്ടാവണം എന്ന് പാർട്ടി ആവശ്യപ്പെടുന്നില്ല. പക്ഷേ ഏത് പരിപാടിയിലും നമ്മൾ പങ്കെടുക്കുമ്പോഴും നമ്മൾ കൃത്യമായ മതബോധത്തെ സൂക്ഷിക്കേണ്ടവരാണെന്ന ബോധ്യത്തോടു കൂടി സംഘടനാ രംഗത്ത് പ്രവർത്തിക്കാൻ കുറച്ചുകൂടി ജാഗ്രത നമ്മൾ കാണിക്കേണ്ടതുണ്ട് എന്ന് ചില അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ സൂചിപ്പിക്കേണ്ടി വരികയാണ്. അതുകൊണ്ട് പാർട്ടി തീരുമാനമെന്ന നിലയിൽ, പാർട്ടിയുടെ സെക്രട്ടറി എന്ന നിലയിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത്തരം രംഗങ്ങളിലൊക്കെ പ്രവർത്തിക്കുമ്പോൾ മറ്റൊരാക്ഷേപം വരുന്ന രീതിയിലുള്ള ആക്ഷേപം എന്ന നിലയിൽ മാത്രമല്ല, നമുക്കത് ചെയ്യാൻ പാടില്ലാത്ത കാര്യവുമാണ് എന്ന ബോധ്യത്തോടു കൂടി നമ്മുടെ അടുക്കും ചിട്ടയും പൂർണ്ണമായി പാലിച്ചുകൊണ്ടുള്ള പരിപാടികളിൽ മാത്രമേ നമുക്ക് പങ്കെടുപ്പിക്കാനോ പങ്കെടുക്കാനോ നിർവാഹമുള്ളൂ. ഇത്തരം കാര്യത്തെ മാത്രമേ പാർട്ടിക്ക് പ്രോത്സാഹിപ്പിക്കാനും കഴിയുള്ളൂ.
മനോജ് മയിൽ ചേരുകയാണ് കൂടുതൽ വിവരങ്ങളുമായി. മനോജ്, വിജയാഹ്ലാദ റോഡ് ഷോയിൽ വനിതാ ലീഗ് പങ്കെടുക്കേണ്ട എന്ന രീതിയിലുള്ള ലീഗ് നേതാവിന്റെ ഒരു ശബ്ദ സന്ദേശമാണ് ഇപ്പോൾ പുറത്തെത്തിയിരിക്കുന്നത്. ഇത് വലിയൊരു വിവാദത്തിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടോ? എന്തൊക്കെയാണ് ഇത് സംബന്ധിച്ച വിവരങ്ങൾ?
കൃഷ്ണേന്ദു, വടകര മണ്ഡലത്തിൽ UDF നേടിയ തകർപ്പൻ വിജയത്തിന്റെ ആഘോഷം എങ്ങും നടന്നുവരികയാണ്. ഇന്ന് വൈകിട്ട് 4 മണിക്ക് പാനൂരിൽ ഷാഫി പറമ്പിലിൻ്റെ റോഡ് ഷോ UDF സംഘടിപ്പിച്ചിട്ടുണ്ട്. UDF Koothuparamba മണ്ഡലം കമ്മിറ്റിയാണ് ഈ റോഡ് ഷോ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇതിൽ വനിതാ ലീഗ് പ്രവർത്തകർ പങ്കെടുക്കേണ്ടതില്ല എന്നാണ് കൂത്തുപറമ്പ് മണ്ഡലം ലീഗ് ജനറൽ സെക്രട്ടറി ഷാഹുൽ ഹമീദിന്റെ ശബ്ദ സന്ദേശം. വനിതാ ലീഗ് നേതാക്കൾക്ക് അയച്ച ശബ്ദ സന്ദേശം ചോർന്നതോടെ സംഭവം വിവാദമായി. അടുക്കും ചിട്ടിയുമുള്ള ആഘോഷം മതി എന്നാണ് ഈ സന്ദേശത്തിൽ പറയുന്നത്. ആവേശത്തിമിർപ്പിന് മതപരമായ നിയന്ത്രണം അനുവദിക്കുന്നില്ല എന്നും ലീഗിന്റെ കൂത്തുപറമ്പ് മണ്ഡലം ജനറൽ സെക്രട്ടറിയായ ഷാഹുൽ ഹമീദ് ഈ ശബ്ദ സന്ദേശത്തിൽ പറയുന്നുണ്ട്. വനിതാ പ്രവർത്തകർ ആക്ഷേപം വരാതെ ജാഗ്രത പുലർത്തണമെന്ന ഉപദേശമാണ് ലീഗ് നേതാവ് നൽകുന്നത്. ഈ മറ്റ് രാഷ്ട്രീയ പാർട്ടിയിലെ വനിതകൾ കാണിക്കുന്ന ആവേശം നമുക്ക് പാടില്ല, അനുഭവങ്ങളുടെ വെളിച്ചത്തിലാണ് ഇത് പറയുന്നതെന്നും ഷാഹുൽ ഹമീദ് ഈ ശബ്ദ സന്ദേശത്തിൽ പറയുന്നുണ്ട്. ഷാഫി പറമ്പിൽ വടകരയിലേക്ക് വന്ന ദിവസം തൊഴിലുറപ്പ് തൊഴിലാളികളെ അധിക്ഷേപിക്കുന്ന തരത്തിൽ മുദ്രാവാക്യം ചില വനിതാ പ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. ഫലപ്രഖ്യാപന ദിവസം വനിതാ പ്രവർത്തകർ നൃത്തം ചെയ്ത് ആഘോഷിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളും പ്രചരിച്ചിരുന്നു. ഈ കാര്യങ്ങളൊക്കെ പറയാതെ പറയുകയാണ് ഈ ശബ്ദ സന്ദേശത്തിൽ ഷാഹുൽ ഹമീദ് ചെയ്തിട്ടുള്ളത്. ഈ വനിതാ ലീഗിനെ മാറ്റി നിർത്താൻ, പരിപാടിയിൽ നിന്നും ഈ റോഡ് ഷോയിൽ നിന്നും മാറ്റി നിർത്താൻ ലീഗ് എടുത്ത തീരുമാനത്തിന് പിന്നിലും ഇതാണെന്നാണ് കരുതുന്നത്. റോഡ് ഷോക്ക് പങ്കെടുക്കാതെ ഓരോ സ്ഥലങ്ങളിൽ കേന്ദ്രീകരിച്ച് അവർ നിങ്ങൾക്ക് അഭിവാദ്യം അർപ്പിക്കാം എന്നും ഈ ശബ്ദ സന്ദേശത്തിൽ ഷാഹുൽ ഹമീദ് പറയുന്നുണ്ട്. നേരത്തെ ഈ പ്രകടനങ്ങളിലൊക്കെ നൃത്തം ചെയ്ത് വനിതാ പ്രവർത്തകർ നീങ്ങിയതിൽ സമസ്തക്കും കടുത്ത എതിർപ്പുണ്ട് എന്നാണ് സൂചന. അപ്പോൾ സമസ്തയുടെ കൂടി എതിർപ്പിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ലീഗ് നേതാക്കൾ ഇത്തരത്തിലുള്ള ഒരു സന്ദേശം അയച്ചത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും വനിതാ ലീഗ് നേതാക്കൾ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രതികരണം നടത്താൻ തയ്യാറായിട്ടില്ല. എന്നാൽ ഈ വനിതകൾ പങ്കെടുക്കുമ്പോൾ അടുക്കും ചിട്ടിയും ഉണ്ടാകില്ല എന്ന തരത്തിൽ ഈ ശബ്ദ സന്ദേശം ലീഗ് നേതാവ് അയച്ചതിൽ വനിതാ ലീഗിന് മുറുമുറുപ്പുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന സൂചനകൾ. കൃഷ്ണേന്ദു.